Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടല്ല, നമ്മൾ സെയിൽ ചെയ്യുന്ന കുറച്ച് മെറ്റീരിയൽസ് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് സിംഗിൾ പീസ് പ്രൈ ഡ്രസ്സ് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പുതിയ കളക്ഷൻസ് വന്നിരിക്കുന്നതാണ്. ഇതാണ് പുതിയ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇത് വൈറ്റിൽ നാല് കളേഴ്സിലായിട്ടാണ് വരുന്നത്. പിന്നെ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ഒരു കോഫി കളറും ഉണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇത് വൺ പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അത് അല്ല, ഹോൾസെയിലായിട്ട് വേണം, നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കിത് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്തെണ്ണത്തിൽ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ ഒരു ഡിസൈനിൽ നാല് കളേഴ്സ് കാണും. അപ്പോൾ ആ നാല് കളേഴ്സ് വീതം എടുക്കേണ്ടി വരും. വേറെയും ഡിസൈനുകളുണ്ട്, ഇതിന് മുമ്പിട്ടിരിക്കുന്ന കുറച്ച് ഡിസൈൻസ് കൂടിയുണ്ട്. പിന്നെ ഇതിന് പൗച്ച് വേണമെന്നുള്ളവർക്ക് നമ്മൾ എക്സ്ട്രാ ഇരുപത് രൂപയും കൂടി അടയ്ക്കേണ്ടി വരും പൗച്ചിന് വേണ്ടിയിട്ട്, സിംഗിൾ പീസായിട്ട് എടുക്കുന്നതിന്. അല്ല, ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പൗച്ചിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കിത് ഓർഡർ ആക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാനതിൽ പറയാം. പിന്നെ പ്ലെയിൻ ക്രേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, പ്രൈ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു പീസിന് ഒരു പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതല്ല, പത്ത് പീസിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കിഡ്സിനുള്ള പ്രൈ ഡ്രസ്സും നമ്മൾക്ക് അവൈലബിൾ ആണ്. ഏത് സൈസിലുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതൊരു പത്ത് പീസൊക്കെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് നന്നായിട്ട് ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളതാണ്, ഒത്തിരി ആൾക്കാർ വാങ്ങുന്നതാണിത്. യാത്രയ്ക്കും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പത്ത് പീസ് വീതം എടുത്ത് വെച്ചാലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മളിത് ഓർഡർ അനുസരിച്ചാണ് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റമൈസ്ഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഓർഡർ എടുക്കലില്ല, ഓർഡർ അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഒരു പാർട്ടിക്ക് പത്തെണ്ണം ഓർഡർ ആക്കിയിരിക്കുന്നതാണ്. അത് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് പിന്നെ അയക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഫുള്ള് ഞാനിത് പൗച്ചിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവർക്ക് പൗച്ചോട് കൂടി വേണം, അതുകൊണ്ട് ഇത് ഫുള്ള് ഇങ്ങനെയാണ് ഞാൻ പൗച്ചിലാക്കുന്നത്. ഇത് പൗച്ചാണ്, ഞാൻ പൗച്ചിന് ഇലാസ്റ്റിക് കയറ്റുന്നതാണ് ഈ കാണിക്കുന്നത്. ഇതുപോലെ നമ്മുടെ അടുക്ക പ്രൈ ഡ്രസ്സ് മാത്രമല്ല, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്. അബായ, നൈറ്റീസ്, ടോപ്പുകൾ, എല്ലാ ഐറ്റംസും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. പിന്നെ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക.
നമ്മളിത് എവിടേക്ക് വേണേലും അയച്ചു കൊടുക്കുന്നതാണ്. ഇന്ത്യക്കുള്ളിൽ എവിടെ വേണേലും നമ്മളിത് അയച്ചു കൊടുക്കും. നമ്മളിത് അയക്കുന്ന രീതി എന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയുമാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് അയക്കുമ്പോഴത്തേക്കും അവർക്ക് വീട്ടിൽ കിട്ടും. ഡി ടി ഡി സി അയക്കുമ്പോഴത്തേക്കും നമ്മൾ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പം പോസ്റ്റ് ഓഫീസാണ് വേണ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചയെങ്കിലും എടുക്കും പോസ്റ്റ് ഓഫീസിൽ സാധനം അയച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഡി ടി ഡി സി ആണെങ്കിൽ നമ്മൾ അയച്ച് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും പിറ്റേ ദിവസം തന്നെ സാധനം കിട്ടും. അപ്പം നിങ്ങൾക്ക് വേഗം വേണ്ടവരാണെങ്കിൽ ഡി ടി ഡി സി പറയുക. അല്ല പോ താമസിച്ച് മതി, കുറച്ച് വെയിറ്റിംഗ് ഉള്ളവരാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ അയച്ചു തരാം.
ഞാനിത് ഫുള്ള് പൗച്ചാക്കി പൗച്ചിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഫ്രൈഡ് ഡ്രസ്സ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു യാത്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പൗച്ചോട് കൂടി ഫ്രൈഡ് ഡ്രസ്സ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഫ്രൈഡ് ഡ്രസ്സ് നമ്മൾ ഫുള്ള് ഓവർലോക്ക് വരെ ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്ത് ഓവർലോക്ക് ചെയ്തതിന് ശേഷം പൗച്ച് ഇതുപോലെല്ലാം ക്ലിയറാക്കി എടുത്തതിന് ശേഷം ഞാൻ പത്ത് ഫ്രൈഡ് ഡ്രസ്സും ഇതുപോലെ മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. മടക്കി എടുത്തതിന് ശേഷം ഫ്രൈഡ് ഡ്രസ്സ് പൗച്ചിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ള് ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ക്രേപ്പിൻ്റെ പ്രിൻറ്റും പ്ലെയിനുമാണ് വരുന്നത്. അല്ല നമ്മൾ കോട്ടൺ വേണ്ടവർക്ക് കോട്ടൺ ചെയ്ത് കൊടുക്കുന്നതാണ്. ക്രേപ്പാണ് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം, പെട്ടെന്ന് വാഷ് ചെയ്യാനും ഉണങ്ങാനും ഒക്കെ പറ്റിയതാണ് ക്രേപ്പ്. നിങ്ങൾക്കിതിൽ ഏത് പ്രിൻ്റാണോ വേണ്ടത് അത് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാവും. കുറച്ച് പ്രിൻ്റ് കൂടി അവൈലബിൾ ആണ്, അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇടാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. അതിനുശേഷം നിങ്ങൾ പേയ്മെൻറ്റും അഡ്രസ്സും ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കസ്റ്റമൈസ്ഡ് ചെയ്ത് അയച്ചു തരുന്നത്.
പേയ്മെൻറ്റ് മുൻകൂർ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ കസ്റ്റമൈസ്ഡ് ചെയ്യുള്ളൂ. പത്തും ഞാനിവിടെ മടക്കി വെച്ചതിന് ശേഷം ഞാനിത് പൗച്ചിൽ കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. പൗച്ചിൽ കയറ്റിയെടുത്ത് ഇതുപോലെ ഫുള്ള് ഒരു പൗച്ചെടുത്ത് അതേ കളറിലെ പൗച്ചാണ് എടുക്കുന്നത്. അതിന് ശേഷം അതേ കളറിലെ തന്നെ ഫ്രൈഡ് ഡ്രസ്സും വെച്ച് കൊടുത്ത് നമ്മളത് പിന്നെ ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് ടൈറ്റാക്കി വലിച്ചു മുറുക്കുകയാണ് കെട്ടുകയാണ് ചെയ്യുന്നത്.
ഇത് ഫുള്ളും ഞാൻ പൗച്ചിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം. ഞാനിവിടെ ഇത് പാക്ക് ചെയ്യട്ടെ. പാക്ക് ചെയ്ത് അഡ്രസ്സ് എഴുതി അവർക്ക് അയച്ചു കൊടുക്കാം. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഇത് മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങട്ടെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.